സ്വാഭാവികമായ അഭിനയം കൊണ്ട് ജനശ്രദ്ധ നേടിയ നടിയാണ് അനുശ്രീ. ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്ത് തുടക്കം കുറിച്ച അനുശ്രീ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ഏറെ ശ്രദ്ധ നേടി. കോമഡിയും വൈകാരികതയും ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള മിടുക്ക് അനുശ്രീക്ക് കരിയറിൽ തുണയായി. നായികയായും സഹനായികയായും നിരവധി സിനിമകളിൽ അനുശ്രീ അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അനുശ്രീയെ കരിയറിൽ സജീവമായി കാണാറില്ല. മികച്ച സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലാണ് താനെന്ന് അനുശ്രീ പറയാറുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം അടുത്തിടെ കഥ തുടരുന്നു എന്ന ചിത്രത്തിൽ അനുശ്രീ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വേഷം ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അനുശ്രീ. ഇപ്പോഴിതാ താരം പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോസാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. നിറവയറോടെയുള്ള അനുശ്രീയെയാണ് ഫോട്ടോയിൽ കാണുന്നത്. നെറ്റിയിൽ സിന്ദൂരവുമുണ്ട്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ലുക്കാണിത്. വർക്ക് മോഡ്, ഷൂട്ട് ടൈം എന്നീ ഹാഷ് ടാഗുകളോടെയാണ് ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. അനാവശ്യ ചോദ്യങ്ങൾ വരാതിരിക്കാൻ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടുമുണ്ട്. 33-കാരിയായ അനുശ്രീ ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹത്തിന് വീട്ടുകാരുടെ നിർബന്ധമുണ്ടെന്നും തന്റെ സൗഹൃദങ്ങളുമായി ഒത്തുപോകുന്ന ആളെ കണ്ടാൽ വിവാഹം ചെയ്യുമെന്നും അനുശ്രീ നേരത്തെ. ബ്രൈഡൽ ഫോട്ടോഷൂട്ടുകൾ ചെയ്യുമ്പോൾ കല്യാണം കഴിച്ചാലോ എന്ന് തോന്നും. പക്ഷേ അഴിച്ചു കഴിഞ്ഞാൽ തീർന്നു. വിവാഹത്തെക്കുറിച്ച് സങ്കല്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തോ പേടി പോലെയുണ്ട്. എന്നെ ആർക്കും സഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇരിക്കുമ്പോൾ നാട്ടിൽ പോകാമെന്ന് പറയും. അവിടെ പോയാൽ ബോംബെയിൽ പോകാമെന്ന് പറയും. ബോംബെയിൽ പോകുമ്പോൾ ബാംഗ്ലൂരിൽ പോയി വന്നാലോ എന്ന് പറയും. തോന്നുമ്പോൾ പോകും. അമ്മ വിളിക്കുമ്പോൾ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത് എറണാകുളത്തായിരിക്കും. രാവിലെ എണീക്കുമ്പോൾ ഞാൻ മൂന്നാറിലായിരിക്കും. ഇത് ആര് അഡ്ജസ്റ്റ് ചെയ്യുമെന്നത് ചോദ്യമാണ്. എന്റെ കുടുംബത്തെ പോലെ മറ്റൊരു കുടുംബത്തിൽ പോയാൽ മനസ്സിലാകുമോ എന്ന് ചിന്തിക്കാറുണ്ട്. പങ്കാളി വേണമെന്ന് തോന്നാറുണ്ട്. പക്ഷേ എന്റെ സുഹൃത്തുക്കൾക്കിടയിലിട്ടാൽ പത്താമത്തെ ആളായി പുള്ളിക്കാരൻ വേണം. അല്ലാതെ എന്തിനാണ് അവിടെ പോകുന്നതൊക്കെ ചോദിച്ചാൽ പറ്റില്ല. വർക്കൗട്ട് ആകാതെ ബന്ധത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് തനിക്ക് ബുദ്ധിമുട്ടാണെന്നും അനുശ്രീ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് അനുശ്രീയുടെ പുതിയ സിനിമ കഥ ഇന്നുവരെ റിലീസ് ചെയ്തിരിക്കുന്നത്. ബിജു മേനോൻ, മേതിൽ ദേവിക, നിഖില വിമൽ, ഹക്കീം ഷാജഹാൻ, അനു മോഹൻ തുടങ്ങിയ താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നടി അനുശ്രീയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. നിറവയറോടെയുള്ള അനുശ്രീയുടെ ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗമായിരിക്കുന്നത്. സാരിയിൽ അനുശ്രീ സുന്ദരിയായിട്ടുണ്ടെന്നാണ് പലരുടെയും കമൻസുകൾ വരുന്നത്. എന്തായാലും ഉടനെ തന്നെ ഇങ്ങനെയൊരു കാര്യം സംഭവിക്കാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാമെന്ന് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നു.